ഹലോ ഗായ്സ്, ഞങ്ങൾ ഞാൻ ഇന്നലെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വന്ന് കിടന്ന്. ഇന്ന് രാവിലെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിലേക്ക് എൻ്റെ ഉപ്പാനെ വിളിക്കാൻ. അപ്പം എൻ്റെ ഉപ്പ ഒരാഴ്ച അങ്ങോട്ട് വരി,
ഇന്ന് പിന്നെ കാണിച്ചാ മതി.
ഒരാഴ്ച നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരികയാണ്. അപ്പം ഞാനും എൻ്റെ ഉമ്മയും കൂടി വിളിക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഇനി ബാക്കി വിശേഷമൊക്കെ ഞങ്ങൾ വഴി കാണിച്ചു തരാം. സമയം ഏഴര ആവാനായി. അമ്പിളിമാമൻ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇതുവരായിട്ട് വെളുത്തിട്ടില്ല, പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട്. സൂര്യൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾ എത്തണ മുമ്പേ വന്നു. അവിടെ പെട്ടി അവിടെ ഉണ്ട്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഞങ്ങൾ ബസ്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾക്ക് രണ്ട് ബസ് കയറിയാൽ മതി, മുപ്പത് മിനിറ്റിൻ്റെ യാത്രയുള്ളൂ. പതിനെട്ട് വയസ്സിൽ ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിലും കാർ ഓടിക്കാൻ അറിയില്ല ഗൈസ്. പക്ഷെ ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. വരുമ്പോൾ നല്ല ഇരുട്ടായിരുന്നു, പക്ഷെ സൂര്യനൊക്കെ ഉദിച്ച് സൂര്യൻ ഇവിടെ ഫ്ലൈറ്റ് ഇങ്ങനെ വരി വരിയായി നിർത്തിയിട്ടിരിക്കണത് കാണാം. ഉണ്ടോ? ഇതൊക്കെ ബ്രിട്ടീഷ് എയർവേസ് ആണ്. ഈ ഒരു ഏരിയ അതിൻ്റെയാണെന്ന് തോന്നുന്നു. ഫുള്ള് ബ്രിട്ടീഷ് എയർവേസ്. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നുണ്ട് കണ്ടോ? അയ്യോ, ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ആയി ഗൈസ്. അപ്പുറത്തൊന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നേ. ഇവിടെ അടുത്ത് തന്നെ ഒന്ന് നിർത്തിയിട്ടിക്കണ് ഗൈസ്. പെട്ടിന്റെ ചാവി കാണാനില്ല.
വെള്ള പാൻ്റ് അവിടെ അല്ലേ?
ഇനി നമ്മൾ എന്ത് ചെയ്യും? മലയാളം
നിങ്ങളെ കോട്ടിലേക്ക് നോക്കി.
അടിപൊളിയല്ലേ?
എവിടെയോ വെച്ച് അത് തരികയാണ്. എന്നിട്ട് നമുക്ക് അതിലെന്തൊക്കെയാണ് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിക്കണേന്ന് നമുക്കത് നോക്കാം.
ഇപ്പൊ നിങ്ങൾ വന്നപ്പോ
ഒരു ടിപ്പിക്കൽ മലയാളികളുടെ പെട്ടിയാണിത്.
ദുബായി തന്നെ രാത്രി കയറണോ?
പൊടി.
ചക്കക്കുരു ഗൈസ്,
എടി, ഓലെ ഷൂ ഒക്കെ അടിപൊളിയാടാ.
മുളക്, അവല്, സാമ്പാർ പൊടി,
ആ അച്ചാറെന്തൊക്കോ അയക്കണ്.
എവിടെ?
പിന്നെ പുട്ടുപൊടി, അച്ചാറ്
എന്താ
അത് അതുണ്ട്, ആദ്യമുണ്ട്.
പോയിക്കണ്
അതാ ബോട്ടിൽ എന്തോ ഞാൻ ക്ലിയർ ചെയ്തതാ.
ഗൈസ്. അയ്യോ, നല്ല അച്ചാറായിരുന്നു എല്ലാം. അത് മറ്റേ തോളൂരിൻ്റെ ആണോ അതോ വീട്ടിലുണ്ടാക്കിയതാണോ?
ഇതെന്താ? അതൊക്കെ ചമ്മന്തിയാണ്.
വീട്ടിലുണ്ടാക്കിയതാ.
അത് വേറെ ഉണ്ട്.
അത് അത് വേ തോളൂരിൻ്റെയാണ്. ഇത് വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല വീട്ടിൽ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത് കൊടുക്കുന്നത്. ചക്ക ചക്ക ചക്കക്കുരു ഒരു മലയാളി മലയാളികളുടെ പെട്ടിയാണത്.
അച്ചാറ്,
അത് വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്. അതൊക്കെ ഓപ്പൺ ആക്കിയിട്ട് തിന്ന് കാണിച്ചുതരാം. കുഞ്ഞു ചക്ക, ഇതെന്താ നെയ്യാ,
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, ഈ പിന്നെയും ചക്ക കുരുവാ.
മാങ്ങ ഉണ്ടായിരുന്നല്ലോ.
മാങ്ങ ഉണ്ടായിരുന്നു ഗൈസ്, അത് കാണാനില്ല. നോക്കട്ടെ ഒരു മിനിറ്റ്. മാങ്ങ, ഇത് നമ്മളെ പറമ്പിലുണ്ടായ മാങ്ങ.
ഇത് ഇതിലിട്ടൊക്കെ കേട്ടോ മൊത്തത്തില്. ഏ ഇതിലിട്ടിട്ടുണ്ട്.
ആൻഡ് ചെള്ളി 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 എന്ന് വെച്ചാൽ ചെമ്മീൻ
പിന്നെ ഞാൻ ഒന്ന് എടുത്തൊക്കെ എന്റെ പേഴ്സില്.
ഒരു കത്രിക
പൊരി അല്ല, വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനത്തെ അങ്ങനത്തെ സാധനം. ഇത് ഫുള്ള് മാങ്ങയാണ് ഗൈസ്. അയ്യോ അയ്യാ.
കത്രിക കണ്ടാൽ കാണൂല.
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, പേരക്ക. പിന്നെ വേറൊരു സാധനം ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നേ, മറ്റേ ചക്കപ്പഴം
ഏതാണ്? ഒക്കെ ഇതിലുണ്ടാവും. കറിയിട്ടാണ് ഇത് പൊട്ടിച്ച. അതാ കത്രിക.
സാധനം കൂടെ ഉണ്ട്, ചക്കപ്പഴം. ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അച്ചാറൊക്കെ ഒന്ന് തിന്ന് നോക്കി കണ്ട് കാണിച്ചു തരാം. ഈ പെട്ടി ഫുള്ള് ബേക്കറികളാണ് ഗൈസ്.
ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ വേപ്പിന്റെ അല്ലേ?
എന്തൊക്കെയോ എന്തൊക്കെയോ മുറുക്ക് മുറുക്ക് മുറുക്ക്
തോന്നില്ലേ?
തോന്നുന്നുണ്ട്.
കേക്ക്,
ടിന്നിലാക്കി വെച്ചാട്ടാ.
അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ സാധനങ്ങൾ.
താത്ത പോരില്ല മുത്തുവിൻ്റെ അടുത്ത്.
എവിടേക്ക്? ഇല്ല ഇല്ല ഇല്ല.
ഈ അച്ചാറ് നമുക്കൊന്ന് തിന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളി. ഒരു സാധനം കൂടി കാണിക്കാണ്ട്,
അല്ലാതെ പൊട്ടിക്കുന്നത് ഇവിടെ.
നല്ലത് എടുത്ത് തരും, നല്ലത് പഴുത്തത് തരും.
ഞങ്ങളത് ചക്കപ്പയെന്ന് പറയുന്നത്.
അതന്നെ ഈ ഈ സാധനം ഞങ്ങളവിടെ ഇതിന് ചക്കപ്പഴം എന്നാ പറയുക. ഇനി കൊല്ലത്തൊക്കെ എന്താ പറയുക ഞങ്ങൾക്കറിയില്ല, വേറെയുള്ള സ്ഥലത്ത് എന്താ പറയുക ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇല്ലേ അമ്മ, ഇതിൻ്റെ ഇത് നമ്മളെ വരേണ്ടതാ?
ആ,
ആ, ഇത് വരേണ്ടായതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുരു കുരുവായിട്ടുള്ളൊരു സാധനമാണ്.
വീട്ടിലുണ്ട്. പക്ഷെ ഇതൊരു സുഖമില്ലല്ലേ?
ഇത് നല്ലതാ.
ഇത് നല്ലതാ.
ഇതെനിക്കുള്ളത്, അത് മബൂക്കുള്ളത്.
അങ്ങനെയല്ലേ മുറിച്ചു.
ഇല്ല ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇത്രേ ഉള്ളൂ. പിന്നെ മാങ്ങ ഉണ്ട്, പേരക്കുണ്ട്, പിന്നെ ഉണക്കമീനുണ്ട്, അങ്ങനത്തെ കുറേ ആൽക്കുലത്തെ സാധനങ്ങൾ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലൊക്കെ ചെയ്യാം.